ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kottarakkara Green Valley Botanical Garden-ലാണ്. നമ്മുടെ കൂടെ ഷാഫിക്ക ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരു നെല്ലി ഇപ്പം വളർന്ന് നിൽപ്പുണ്ട്. ഇത് എത്ര മാസം പ്രായമായിട്ടുള്ള നെല്ലിയായിക്കാ?
ഇത് നമ്മൾ ഒരു 80 രൂപ വരുന്ന പ്ലാന്റ്സ് നമ്മളൊരു 6 മാസം മുമ്പ് ഈ പോട്ടിനകത്ത് നട്ടതാണ്.
ആ, അപ്പം ഇത് ഹൈബ്രിഡ് ഇനമാണോ?
ഹൈബ്രിഡ് വലിയ ആപ്പിൾ സൈസ് നെല്ലിയുണ്ടല്ലോ, വലിയ 80 രൂപയുടെ 80 രൂപയുടെ ഇല്ല, ഇത് 80 രൂപ എന്നല്ല, 80 രൂപയുടെ ചെടിയെ നമ്മൾ ഈ എയർപോർട്ടിനകത്ത് നട്ടതാണ്.
ആപ്പിൾ സൈസ് നെല്ലി. ഇതിന് എത്ര? 80 രൂപ. ഓക്കെ. ആ ആ, ചെറിയ ചെടിയെ വെച്ചതാ.
അതിൻ്റെ കാരണം നമ്മളിപ്പോൾ തറയിൽ കൊടുത്താൽ ഇത് ഇത്രയാവണമെങ്കിൽ ചിലപ്പോൾ 2 വർഷം എടുക്കും.
ഓക്കെ.
പക്ഷേ ഈ പോട്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണ്, എയർപോർട്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണ് എയർ പ്രൂണിംഗ് പോട്ട്.
ആ ആ ആ
ഇതിപ്പോൾ മാർക്കറ്റിൽ നമുക്ക് air pruning pot, right pot എന്നൊക്കെ പേരിലൊക്കെ വരുന്നുണ്ട്. ഈ പോട്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇത് ഈ വളർച്ച സംഭവിക്കുന്നത്.
കാണിക്കുന്നത്. ആ, അപ്പൊ ചില ആളുകൾ ഇതിന് നെഗറ്റീവ് പറയുന്നുണ്ട് ഈ പോട്ടിനെ. അപ്പൊ ആ
ഈ പോട്ടിനെ സംബന്ധിച്ചിടത്തോളം, ഈ എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 2 ഗുണവും ഉണ്ട്. എന്നാൽ മറ്റു പോട്ടുകളെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യുമ്പം അതിന് അതിൻ്റേതായ ന്യൂനതകൾ ഇതിനകത്തുണ്ട്.
ആ,
പ്രത്യേകിച്ച് നമുക്ക്
നമ്മൾ അറിഞ്ഞിരിക്കണം ഇതിൽ കൃഷി ചെയ്യുമ്പോ അല്ലേ?
യെസ്, എന്താ വെച്ചാൽ ഈ പോട്ടിനകത്ത് ഇപ്പോൾ നമ്മൾ മണ്ണ് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയങ്ങളിൽ ആ സൈഡ് കൊണ്ട് പോട്ട് ഡാമേജ് വരും. അപ്പോൾ അത് പെട്ടെന്ന് പൊളിഞ്ഞൊരു സൈഡിലോട്ട് മാറും. പിന്നെ അത് നൂത്തെടുക്കാൻ ഭയങ്കര പ്രയാസം നേരിടാറുണ്ട്.
അപ്പൊ നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്താ?
അല്ല, അതിൽ നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പം നല്ല കൃത്യമായിട്ട് ഞെരുക്കി മണ്ണ് നിറയ്ക്കുക. ഓരോ സൈഡും ഒരു സൈഡ് പോലും ഗ്യാപ്പില്ലാത്ത രീതിയിൽ ആ തുല്യമായിട്ട് മണ്ണ് നിറയ്ക്കുക.
എല്ലാ വശവും തുല്യമായ അളവിലായിരിക്കണം.
ഒരേ ലെവലിൽ തന്നെ പോട്ട് വെച്ചേക്കുക. വെള്ളം കൊടുക്കുമ്പോൾ ഓസ് വെച്ച് കൊടുക്കുന്ന ഒഴിവാക്കുക. ഒന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നനച്ചു കൊടുക്കും.
അങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പോൾ ഓസ് വെച്ച് ഇപ്പോൾ ചെടികൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവർ കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ പോട്ടൊക്കെ ഇങ്ങനെ മറിഞ്ഞ് സൈഡ് പൊളിച്ച് മറിഞ്ഞ് കിടക്കുന്നത്.
അല്ലേ? ആ, ഇതേണ്ട ഇത്. ആ, പക്ഷെ ഇത് നല്ല ഉറപ്പോടാണ് ഇരിക്കുന്നതെങ്കിലും ഇത് ഇച്ചിരി ചരിഞ്ഞിരിപ്പുണ്ട്.
ഉറപ്പോട്ടിരിക്കുക, എങ്കിലും പോട്ട് ഡാമേജ്.
ഇത് കണ്ടോ, ഈ സൈഡിലത്തെ മണ്ണൊലിച്ചു പോയി. അപ്പൊ ഈ മണ്ണൊലിച്ചു പോകുമ്പം ഇതിപ്പോ ഓവറായിട്ട് വെള്ളം കൊടുത്തത് കൊണ്ട് മണ്ണൊലിച്ചു പോയതാ.
പിന്നെ
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത നമ്മൾ കുറച്ച് വെള്ളം കൊടുത്താൽ മതി എന്നാ അല്ലേ?
യെസ് അന്നേരം ആ പോട്ട് ഡാമേജ്. കുറച്ച് വെള്ളം കൊടുക്കുക, നല്ല ഓസ് വെച്ച് ശക്തമായിട്ട് വെള്ളം ഒഴിക്കുന്നത് ഒഴിവാക്കുക.
ആ
വെള്ളം ആ ചെടിക്ക് വേണ്ടുന്ന വെള്ളം കൊടുക്കുക. തറയിൽ കൊടുക്കുന്നതിനേം കാട്ടി രണ്ടിരട്ടിക്ക് മേളിൽ വളർച്ച.
ശതമാനം.
ഇപ്പോൾ ചില വീഡിയോകളൊക്കെ നമ്മൾ കാണാറുണ്ട്, പല പല നഴ്സറിയിലെ വീഡിയോ. അപ്പോൾ നമ്മൾ വിചാരിക്കുക അവരുടെ പ്രത്യേകതയായിരിക്കുമെന്ന്. അതല്ല, നമ്മുടെ ഏത് പോട്ടും നമ്മളെ വീട്ടിൽ തന്നെ വെച്ചാലും ഇങ്ങനെ, ഏത് പ്ലാന്റും വെച്ചാലും ഇങ്ങനെ ആക്കിയെടുക്കാം.
ആ,
അതിൻ്റെ പ്രത്യേകത ഈ പോട്ടിൻ്റെയാണ്. ഈ പോട്ടിലുണ്ടാവുന്ന ആ വേര് ഇങ്ങനെ ആ വേര് നമ്മൾ ഇതിൻ്റെ ഹോളുകളോടത്ത് വരുന്ന ആ ഒരു നീർജലീകരണം കൊണ്ട് സംഭവിക്കുന്ന പുതിയ റൂട്ടുകൾ ഫോം ആവുന്നു, അതിലൂടെ പ്ലാന്റ് പെട്ടെന്ന് വളർച്ച കാണിക്കുന്നുണ്ട്.
അതെ. ആ
അങ്ങനെ സംഭവിക്കുന്നതാണ് കൂടുതൽ. മറ്റേ പോട്ടുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കട്ടിയില്ല, സംഗതി ഫ്ലെക്സിബിളാണ്.
ആ
പിന്നെ ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് റീസൈക്ലിംഗ് പ്ലാസ്റ്റിക്കാണ്.
ആ
ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഒരിടത്തോട്ട് എടുത്ത് മാറ്റിയൊക്കെ ചെയ്യുമ്പം ഡാമേജായി പോകാറുണ്ട്.
ആ അപ്പൊ ഒരിടത്ത് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വെച്ചിരിക്കണം.
അതിൻ്റെ വെച്ചിരുന്നാൽ അങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്.
അങ്ങനെ വെച്ചിരുന്നാൽ എത്ര നാൾ വരെ ഇവിടെ ഇരിക്കും?
പിന്നെ സൂക്ഷിച്ചെടുത്താൽ നമുക്കങ്ങനെ മാറ്റി വെക്കാം. പക്ഷേ എങ്കിൽ പോലും മറ്റേ പോട്ടുകളെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് ഇതിന് കുറേ നെഗറ്റീവ് വരുന്നത്. അതുകൊണ്ടാണ് ഓക്കെ.
ആ, അല്ല, നമ്മളിത് ഒരേ പ്ലാന്റ് വെച്ചു, ഇപ്പൊ ഈ നെല്ല് തന്നെ വെച്ചു, ഇതിനെ നമ്മൾ എത്ര നാൾ ഈ പോട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരുപാട് ഈ പോട്ട് നശിക്കുന്നവരെ എനിക്ക് തോന്നുന്നത്, ഞാൻ വീട്ടിൽ പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 3 വർഷമായതൊക്കെ എപ്പോഴും നിൽപ്പുണ്ട്.
ആ,
അങ്ങനെ തന്നെ ഒരുപാട് കാലം എനിക്ക് ഇത് കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് ഇളക്കി കളഞ്ഞിട്ട് അടുത്ത ഷീറ്റ് നമുക്ക് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
വെക്കാൻ പറ്റും. അതെ.
അത് ഈ പോട്ട് ഇപ്പോൾ ഡാമേജ് ആവുക, നശിക്കുക ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയിട്ട് അതേ കണക്ക് പോട്ടങ്ങ് വെച്ച് കൊടുക്കാം.
ആ, ഈ ഒരു പോട്ട് എത്ര ലിറ്ററിൻ്റെയാ?
ഇത് നമുക്ക് 50 ലിറ്ററിൻ്റെയാണ്.
50 ലിറ്ററിന് നമുക്കിവിടെ എത്ര റേറ്റ് വരുന്നത്?
50 ലിറ്റർ വരുന്നത് 295 രൂപ.
295 രൂപ റേറ്റ് വരും. നമ്മൾക്കിവിടെ ഓൺലൈൻ സെയിലും ഉണ്ട്, വന്നെടുക്കുന്നവർക്കും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, കൊടുക്കാം. അതെ അതെ.
പിന്നെ നമുക്കിതിൻ്റെയൊക്കെ ഏതൊക്കെ വലിപ്പത്തിലുള്ള പോട്ടുകളാണ് ഉള്ളത്?
നമുക്കതിൻ്റെ ചെറുതുണ്ട്, പിന്നെ 100 ലിറ്ററിൻ്റെ ഉണ്ട്. 50 കഴിഞ്ഞ് പിന്നെ 100 ലിറ്ററിൻ്റെ ഉണ്ട്.
അത് എല്ലാത്തരം ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് ഈ 50 ലിറ്ററിൻ്റെ അല്ലെങ്കിൽ 100 ലിറ്ററിൻ്റെ ഇത്തരം പോട്ടിൽ വെക്കാൻ പറ്റുമോ?
എല്ലാ പ്ലാന്റ്സുകളും എന്ന് പറഞ്ഞാൽ ഒരുവിധം ലാഭമൊന്നും എടുത്ത് വെക്കാൻ ഒക്കത്തില്ല നമുക്ക്.
ആ,
അല്ലാതെ ഒരുവിധം അത്യാവശ്യ വെറൈറ്റികളൊക്കെ നമുക്ക് കൊടുക്കാം. ഒരു വീട്ടിലേക്ക് പറ്റുന്ന നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുമാതിരി ഫുഡ് പ്ലാന്റുകളല്ല.
വെക്കാം.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റം വെച്ചിട്ടുണ്ട്. ദാണ്ട ചാമ്പയുടെ ഗ്രോത്ത് കണ്ടോ?
ആ,
ചാമ്പ ഇതെല്ലാം ഇതുപോലെ ഈ ഇരിക്കുന്ന പോട്ട് ഈ സൈഡ് മൊത്തം നമ്മൾ 6 മാസമായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിനകത്തുള്ളതാണ്.
ഇതിപ്പോൾ എത്ര നാളായി ചാമ്പയാ? ആന്നു.
പിന്നെ ചിലതൊക്കെ ഈ അടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ തന്നെ ബ്ലാക്ക് ഡയമണ്ട്, ഒരു പുതിയ നമ്മൾ റെഡ് ഡയമണ്ടിന് തന്നെ ബ്ലാക്ക് ഡയമണ്ട് പേര് വന്നപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തതാണ്.
ആ ആ,
അതിപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ഒരു 10-20 ദിവസം ആവുന്നേ ഉള്ളൂ സെറ്റ് ചെയ്തിട്ട്.
അത്രേ ഉള്ളൂ. ഈ പെട്ടെന്ന് തന്നെ ഇതിന് റിസൾട്ട് കാണിക്കുന്നുണ്ടല്ലേ?
ആ, ഇത് പെട്ടെന്ന് വളർച്ചയാണ്. അതെനക്ക് ഫ്രൂട്ട് കൂടുതൽ, ഫ്രൂട്ടിങ്ങും കൂടുതലുണ്ടാവും.
ആ
കണ്ട ഇതിപ്പോൾ റെഡ് ഡയമണ്ട് പേരയാണ്, എല്ലാം ഉണ്ടാവും.
ആ ആ ആ ആ,
ഓരോ കമ്പ് വരുന്നതിനകത്ത് എല്ലാം കായ. അതാ നോക്കി നിറച്ച് കായ ഉണ്ടാവുന്നുണ്ട്.
അതെ.
ഈ സീഡ്ലെസ് ലെമണൊക്കെ എന്താ കായ ഉണ്ടായി കിടക്കുന്നുണ്ടോ?
ആ ആ ആ, സീഡ്ലെസ് ലെമൺ ആണോ?
ഇത് കുറേ പേര് പറിച്ചതാ. ആ, ഇത് സീഡ്ലെസ് ലെമനാ. കുറച്ചും കൂടെ നേരത്തെ ഇപ്പോൾ ലോങ്ങൻ തന്നെ കണ്ടിപ്പോൾ ഫ്ലവറായി. കുറച്ച് നേരത്തെ ഫ്ലവറായി തുടങ്ങും.
ഓ, ചീമപ്ലാവ് വരെ ഇത് വെക്കാം അല്ലേ?
അതെന്താ? ആ, ചീപ്ലാവ് വെക്കാനല്ല, അത് വെച്ച് നോക്കിയതാ, ഒരു പരീക്ഷണമാണ്.
ആന്ന്, ഇത് പരീക്ഷണാർത്ഥത്തിൽ വെച്ചതാ. എങ്ങനെ വരും റിസൾട്ട് നോക്കിയിട്ട് പറ.
അതാണ്ട ഒരു ചാമ്പയുടെ ഇത് നോക്കി.
പനിനീർ ചാമ്പയാണോ?
ഇത് നമ്മുടെ തായ്ലൻഡ് ബെൽച്ചാമ്പ.
തായ്ലൻഡ്.
ഈ പോട്ടിൻ്റെ പ്രത്യേകത കൊണ്ടുണ്ടാവുന്നതാണ്.
അതെ.
ഈ മരമൊക്കെ നോക്കി, ഈ വലിയ മരമൊക്കെ ഇതിനകത്തിരിക്കുക. ഇതിനകത്ത് വെക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം പെട്ടെന്ന് വളരുന്നത്.
ആ, വരൻ.
പിന്നെ ചിലതൊക്കെ വളരുന്നതെന്ന് പറഞ്ഞാൽ ചില റൂട്ടുകളൊക്കെ നമ്മൾ തറയിൽ കൊടുക്കുമ്പോൾ ഈ പോട്ടിൽ നിന്നും ലൈറ്റായിട്ട് ചില റൂട്ടുകൾ താഴെ പോകും.
ആ ആ
അതും കൂടെ കാരണത്താൽ കുറച്ചും കൂടെ അധികം വളർച്ച കാണിക്കും.
ആ, ഓക്കെ.
ഇതൊക്കെ പ്രൂൺ ചെയ്യാറായി നിൽക്കുക.
സീതപ്പഴം.
സീതപ്പഴന്തേ നിറയെ കായുണ്ട്, നോക്കിയേ,
ഓ, കണ്ടോ?
മൊത്തം കായ. നമ്മുടെ നാരകം,
സാധാ നാരകം.
സാധാ നാരകം ഉണ്ട്, അതിനകത്തെല്ലാം കായായി തുടങ്ങി.
അമ്പഴം
ആ, അമ്പഴമൊക്കെ ഒരുപാട് പേര് പറിച്ചു കഴിഞ്ഞാൽ എന്നാലും ഇതാ രക്ഷയില്ലാതെ കായകൾ കിടപ്പുണ്ട്, നിറയെ കിടപ്പുണ്ട്.
കൊല കൊലാന്ന് കൊലച്ച് നിൽക്കുന്നത്. 40 രൂപ മുതലുള്ള എയർ പ്രൂണിങ് പോട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ 10 ഇഞ്ച് 12 ഇഞ്ച് വലിപ്പമുള്ള ഗ്രോ ബാഗിൽ വെക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, അതിന് വേണ്ടി ഈ ഒരു സ്പേസ് ഉള്ള എയർ പ്രൂണിങ് പോട്ട് മതിയാകും. കണ്ടോ? ശരി, കണ്ടോ? ഇതൊക്കെ 40 രൂപ 60 രൂപ മുതലുള്ളതാണ്. അതുപോലെ തന്നെ വലിയ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വെക്കുന്ന 100 ലിറ്ററിൻ്റെയാണിത്. ഇതിന് 450 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ 50 ലിറ്ററിൻ്റെ ഉണ്ട്, അതിന് 295 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇതേണ്ട ഇതുപോലെ ഷീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ?
അതെ, ബേസാണ്.
ഇതതിൻ്റെ ബേസ്. ഇത് ചുവട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മളിത് ചുവട്ടിലൊക്കെ വെച്ചിട്ടാണ് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വെക്കുന്നത്. എന്നാൽ 100 ലിറ്ററിൻ്റെ തന്നെ ബേസ് വരത്തില്ല. അത് നമ്മളിത് ഇതുപോലെ വീറ്റ് മാറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കുന്ന ഉടനെ ആ ഒരു അവിടെ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ നടാനായിട്ട് പറ്റും. ഇതിന് രണ്ട് വശമുണ്ട്. അതുകൊണ്ട് ഇവിടെ കണ്ടോ, ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഗ്യാപ്പ് ഇല്ലാത്ത കുറച്ച് സംഭവമുണ്ട്. ഇവിടെ നോക്കാം, ഇവിടെ എല്ലാം ചെത്തിക്കളഞ്ഞ പോലെ നിൽക്കുന്നത് കണ്ടോ? ഇങ്ങനെ രണ്ട് സംഭവമാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? പല ആളുകളുടെയും സംശയമാണ്, വളവും വെള്ളവും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പം ഇതിനകത്തുനിന്ന് ഈ ഹോള് വഴി മൊത്തത്തിൽ വെള്ളവും വളവും പുറത്ത് പോകത്തില്ലേ എന്നുള്ളത്. അപ്പോൾ ഈ എയർ പ്രൂണിംഗ് പോട്ട് നമ്മൾ എന്തിനാ വെക്കുന്നത്? സാധാരണ ഒരു 2 വർഷം കൊണ്ട് വലുതാകുന്ന ചെടി നമുക്കൊരു 6 മാസം 7 മാസം കൊണ്ട് തന്നെ നല്ല ഗ്രോത്ത് കാണിക്കും. അതിൻ്റെ കാരണം ഈ എയർ പ്രൂണിങ് ഹോളുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ കിട്ടും.
എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ
അപ്പോഴത്തേന് ചെടികൾ നല്ല രീതിയിൽ വളർച്ച കാണിക്കും.
ഗ്രോത്ത് ആവും. സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ഈ ഹോളില്ലേ, ഇതകത്തായിട്ടും ഇത് പുറമേ ആയിട്ടോ വരുന്നത്.
ഇങ്ങനെ
ഈ ഹോളിങ് ഈ ചെത്തിയ ഭാഗത്ത് നല്ല ഹോള് കാണുന്ന ഭാഗം പുറമേ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അടഞ്ഞ ഭാഗം വരുന്നത് അകത്താണ്. അതിൻ്റെ തന്നെ ഈ ഒരു നിരയില്ലേ, ഈ ഒരു നിരയ്ക്ക് ഉള്ളിലായിട്ടാണ് ഈ ഒരു ഇതിങ്ങനെ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ബേസ് വെക്കുന്നത്. എന്നിട്ട് അതിനെ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ചുറ്റിയെടുക്കുക ചെയ്യുന്നത്.
ആർക്ക് വേണേലും സിമ്പിളായിട്ട് ചെയ്യാം അല്ലേ?
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്നിട്ട് ഇതിന് ഇവിടെ ഒരു കൊളുത്ത് വരും. അതാകുമ്പം ഇത് ഇതിനകത്ത് ഉള്ളിൽ കറക്റ്റായിട്ട് കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യും.
ആകുകയും ചെയ്തു.
ഇതിന് ഹോളുള്ളത് കൊണ്ട് വെള്ളം കെട്ടി നിൽക്കുക, നമ്മുടെ പോട്ടിനകത്ത് ചെയ്യുന്നത് പോലെ വെള്ളം കെട്ടി നിൽക്കുകയൊന്നും ചെയ്യത്തില്ല, ചീഞ്ഞു പോകത്തില്ല.
ചീഞ്ഞു പോകാതിരിക്കും.
കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും, വെള്ളം കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. എന്നാൽ നമ്മുടെ പ്ലാന്റിന് കിട്ടേണ്ട വെള്ളം കിട്ടുകയും ചെയ്യും, കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതിനെ നമുക്ക് കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലോക്കെന്ന് പറയുന്നത്. ഈ ലോക്കിനെ നമുക്ക് ഈ ഒരു ചുറ്റിയ ഭാഗത്തു നിന്ന് നമുക്കിങ്ങനെ ഏതാണ്ട് നല്ല പ്രസ് ചെയ്ത് ഒന്ന് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇതിന് ഒരു ലോക്കായി. അതേപോലെ ഇത് 50 ലിറ്ററിൻ്റെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇതിനകത്ത് നമ്മൾ 3 ലോക്കാണ് വരുന്നത്, 3 ലോക്കായിട്ടാണ് വരുന്നത്.
ഓക്കെ.
കറക്റ്റ് 3 ലോക്കായപ്പോഴത്തേക്ക് നമ്മുടെ എയർപോർട്ട് ഓക്കെ ആയി.
കണ്ടോ, 50 ലിറ്ററിൽ നല്ല ഇത് ഏത് തരം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇതിനകത്ത് വെക്കാമോ?
ഇത് ഒരുപാട് അങ്ങ് വലുതായി പോകുന്ന ഫ്രൂട്ട് പ്ലാന്റ് അല്ലാതെ നമുക്ക് ബഡായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ ഒട്ടുമിക്ക പ്ലാന്റ്സുകൾ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും.
വലിയതായി പോകുന്നത് നമുക്ക് ഈ 100 ലിറ്ററിനകത്ത് വെക്കാവോ?
100 ലിറ്റർ അകത്ത് വെക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, കണ്ടോ, ഇതാണ് ഐറ്റം വന്നിട്ട്. അപ്പം എയർ പ്രൂണിംഗ് പോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Green Valley Botanical Garden, Kottarakkara, Kollam. ഇവരുടെ WhatsApp നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൾ ചെയ്തിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ച് വിളിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.